ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസിന്റെ കാര്യങ്ങളാണ്. നമ്മളപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന്, നമുക്കിതിനായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള എ ഐ Gemini, അതേപോലെ ചാറ്റ് ജി പി ടി, ഈ രണ്ട് ആപ്പും നമുക്ക് നമ്മുടെ ഫോണിൽ ഉണ്ടാവണം. അപ്പൊ അതൊക്കെ എങ്ങനെയൊക്കെയാണെന്നല്ലേ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കുറഞ്ഞ കുറഞ്ഞ വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റുകളിലായിട്ട് അറിയിക്കുക. അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ചുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഫോട്ടോ ഷൂട്ട് ഫോട്ടോഷൂട്ടിൽ നമ്മൾ കുറെ എഡിറ്റ് ചെയ്ത് കാര്യങ്ങൾ ക്യാപ്ഷൻ കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതിനെ പറ്റി രണ്ട് കിട്ടുന്ന ഒരു ട്രിക്കാണ്. അപ്പൊ നമുക്ക് ഏതാണ് ഇതിൽ ബെറ്റർ എന്നുള്ളത് നോക്കാം. നമുക്ക് ചാറ്റ് ജി പി ടി ആണോ അല്ലെ എ ഐ ജെമിനി ആണോ? അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മൾ എ ഐ ജെമിനിയിൽ നമ്മളുടെ ക്യാമറയിൽ നിന്ന് നമ്മളെടുത്തൊരു ഫോട്ടോ നേരെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് എന്താണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കേണ്ടത്, ഇനിയിപ്പോ ഫുൾ ഫുൾ സൈസ് ഫോട്ടോ ആണ് എന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ നമ്മൾ കുറഞ്ഞ കാര്യങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതേ ക്യാപ്ഷൻ തന്നെ നമ്മളിപ്പോ എ ഐ ജെമിനിയിൽ നിന്ന് കൊടുത്ത അതേ ക്യാപ്ഷൻ നേരെ ആ സെയിം ഫോട്ടോ വെച്ചിട്ട് തന്നെ നമുക്ക് നേരെ ചാറ്റ് ജി പി ടിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് കണ്ടിട്ട് ഏതാണ് ബെറ്റർ എന്നുള്ളത് മനസ്സിലാവുന്നതായിരിക്കും. നമുക്ക് അതിനെക്കുറിച്ച് തന്നെ മനസ്സിലാവും ഏതാണ് അതിൽ ആ രണ്ട് ആപ്പിൽ ഏതാണ് ബെറ്റർ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോ കൂടുതൽ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡിങ്ങിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ട് കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ആ സ്ക്രീൻ റെക്കോർഡിങ്ങിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഏതാ ബെറ്റർ എന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് രണ്ട് ആപ്പ് ഇതിനകത്ത് വേണ്ടതാണ്. ഒന്ന് എ ഐ ജെമിനി, അതേപോലെ ചാറ്റ് ജി പി ടി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എ ഐ ജെമിനിയിലുള്ളൊന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചിത്രം എന്നുള്ളതിനകത്ത് കാണുന്നുണ്ടല്ലോ, ചിത്രം ക്രിയേറ്റ് ചെയ്യുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗ്യാലറി പോയിട്ട് ഏതാണോ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ, ആ ഫോട്ടോ നേരെ ഓപ്പൺ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ചെറിയൊരു പ്രോംപ്റ്റ് കൊടുക്കാണ് കേട്ടോ. I want I want this photo this photo this photo full body full body body and black and white black ഇതിപ്പോൾ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആണ് കേട്ടോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് കൊടുക്കുന്നത്. Colour I want I want a horse horse behind me behind screen screen ഒമ്പത് പതിനാറ്. എന്താ വെച്ചാൽ നമ്മളെ യൂട്യൂബിലൊക്കെ നമ്മൾ ഒമ്പത് പതിനാറാണ് ചെയ്യുക. അതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഒമ്പത് പതിനാറ് ചെയ്യുന്നവരുണ്ട്. അല്ലാണ്ട് പല ഇതിലായിട്ടുള്ള നമുക്ക് സ്ക്രീനിൻ്റെ വലുപ്പത്തിൻ്റെ പല രീതിയിലുള്ളതുണ്ട്. അപ്പോൾ അത് ഏതാ നമുക്ക് ഇഷ്ടമുള്ള വെച്ചാൽ അത് കൊടുക്കുക. ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ സെൻഡ് കൊടുക്കുക. ഇതിൽ ഇപ്പോൾ നോക്കുന്നത് എന്താണെന്നറിയാം, നമ്മൾ ചാറ്റ് ജി പി ടിയിലാണോ ബെറ്ററായിട്ട് ഫോട്ടോ ആയി വരുന്നത് അല്ലെങ്കിൽ എ ഐ ജെമിനിയിലാണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നുന്നത് അത് വെച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഏത് ഫോട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കുറഞ്ഞൊരു ടൈം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്, കാരണം നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലമൊക്കെ വരുന്ന അതിനനുസരിച്ചാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് നമ്മളാ കൊടുത്ത ഫോട്ടോ വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ഫോട്ടോ. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നേരെ നമ്മളെ ഈ കൊടുത്ത ക്യാപ്ഷന് ഇത് കോപ്പി ചെയ്യുക. ഇതിവിടെ നിന്ന് നേരെ കോപ്പി ചെയ്തെടുത്തിട്ട് നേരെ നമ്മളെ സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം നേരെ നമുക്ക് chat G P T open ചെയ്യാം. ഇപ്പോൾ chat G P T open ചെയ്ത് ഈ ചാറ്റ് ജി പി ടിയിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ പ്ലസ് സൈഡിലുള്ള ഇടത് ഭാഗത്തുള്ള ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ നമ്മൾ കൊടുത്ത ഫോട്ടോ ഏതാണ് അത് തന്നെ സെയിം ഫോട്ടോ നമ്മൾ ഗ്യാലറിയിൽ നിന്ന് വീണ്ടും അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ പ്രോംപ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അവിടെ നിന്ന് കോപ്പി എടു ചെയ്തെടുത്ത ആ പ്രോംപ്റ്റ് തന്നെ ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ സെൻഡ് കൊടുക്കുക. അപ്പോൾ ഇതിലെങ്ങനെ നമുക്ക് ഫോട്ടോ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിൽ മനസ്സിലാവും ഏതാണ് നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് എന്നുള്ളത് നോക്കുക. നമ്മൾ രണ്ട് ആപ്പും വേണ്ടതാണ്. അപ്പോൾ എ ഐ ജെമിനിയും ചാറ്റ് ജി പി ടിയും ഈ രണ്ടിൽ ഏതാണോ നമുക്ക് നല്ല വൃത്തിയായിട്ട് എഡിറ്റ് ചെയ്ത് കിട്ടുന്നത് ഏതാണോ അത് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ഫോട്ടോ ഇപ്പോഴത്തെ കാലത്ത് ഏത് രീതിയിലും വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ Instagram കൂടുതൽ ആളും ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ എന്നാൽ പ്രോംപ്റ്റ് നമുക്കിപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, അത് മലയാളത്തിലായാലും പ്രശ്നങ്ങളൊന്നുമില്ല. മലയാളത്തിൽ ഇപ്പോൾ എന്താണോ നമുക്ക് വേണ്ടത്, ആ ഫോട്ടോ എന്തായിട്ട് കിട്ടുക വേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ചിലത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മലയാളത്തിൽ കൊടുക്കുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ മാക്സിമം പ്രോംപ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ പ്രോംപ്റ്റ് എന്നൊന്നും പറയാനൊന്നുമില്ല, നമുക്കിപ്പോൾ ഒരു ഫോട്ടോ അത്യാവശ്യം എന്തൊക്കെയാണോ ചെയ്യേണ്ടത് ആ രീതിയിലുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
ഓക്കെ, നമ്മൾ ആ ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതാ ബെറ്റർ എന്ന് നോക്കുക. ഇതിനകത്ത് നമ്മളെ ചാറ്റ് ജി പി ടിയിൽ കൊടുത്ത ഒരു പ്രോംപ്റ്റ് വെച്ചിട്ട് കിട്ടിയതാണ്. അതേപോലെ തന്നെ നമ്മളെ എ ഐ ജെമിനിയിൽ ചെയ്ത ഫോട്ടോ നോക്കുക. രണ്ടൊന്നും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ വ്യത്യാസം. സംഭവം ഒരേ പ്രോംപ്റ്റാണ് നമ്മൾ കൊടുത്തത്, പക്ഷേ ആ ഒരു പ്രോംപ്റ്റിൽ നമുക്ക് വ്യത്യാസം വന്നുണ്ടോ. ഇതിപ്പോൾ നമ്മളെ എ ഐ ജെമിനിയിൽ വന്നതാണ്, മറ്റേത് നമ്മൾ നേരെ ചാറ്റ് ജി പി ടിയിൽ വന്നതാണ്. അതിൽ ബെറ്റർ ഏതാണെന്ന് നിങ്ങൾക്ക് കാണുന്ന ഏതാണ് ഇഷ്ടപ്പെടുന്നത് നോക്കുക. അതേപോലെ തന്നെ പല രീതിയിൽ നമുക്ക് Instagram ഇൽ പുതിയ ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്ത് എന്താ പറയുക, പല പ്രോംപ്റ്റും കൊടുത്ത് പല രീതിയിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള ട്യൂട്ടോറിയൽ വീഡിയോ പുതിയ പുതിയ എഡിറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സൈനിങ് ഓഫ് ജ്യോതിഷ്. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.